ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ പുരസ്കാരമൊരുക്കി കണ്ണൂർ വിഷനും cable tv ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ രംഗത്ത് കേരളം കുതിക്കുകയാണെന്നും കൂട്ടായ്മയുടെ വിജയമാണ് നാം നേടിയതെന്നും മന്ത്രി പറഞ്ഞു.
കണ്ണൂർ വിഷനും C O A Kannur ജില്ലാ കമ്മിറ്റിയും ചേർന്ന് cable tv ഓപ്പറേറ്റർമാരുടെയും ജീവനക്കാരുടെയും ഉന്നത വിജയം നേടിയ മക്കൾക്കായാണ് വിദ്യാഭ്യാസ പുരസ്കാരം ഏർപ്പെടുത്തിയത്. S S L C, plus two, degree, P G വിഷയങ്ങളിൽ ഉന്നത വിജയം നേടിയവർക്ക് ഉപഹാരവും ക്യാഷ് അവാർഡും നൽകി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, മേയർ മുസ്ലിഹ് മഠത്തിൽ, Kerala vision news twenty four into seven M D Prajesh Achandi, C O A ജില്ലാ സംസ്ഥാന ഭാരവാഹികൾ എന്നിവർ ചേർന്ന് ഉപഹാരങ്ങൾ നൽകി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. kannurvision കണ്ണൂരിലെ മാധ്യമരംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ കേരളം കുതിക്കുകയാണ്. രാജ്യത്ത് നമ്പർ വൺ കേരളമാണ്. കൂട്ടായ്മയുടെ വിജയമാണ് നാം നേടിയത്. കോവിഡ് കാലത്ത് പോലും നാം വിദ്യാഭ്യാസ രംഗത്ത് തളർന്നില്ല. ഓൺലൈൻ സംവിധാനം അടക്കം ഏർപ്പെടുത്തിയാണ് വിദ്യാഭ്യാസ രംഗത്ത് നേട്ടം കൊയ്തതെന്നും മന്ത്രി പറഞ്ഞു. ഇതിനും കേരള വിഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെ സഹായം ലഭിച്ചിരുന്നതായും മന്ത്രി ഓർമ്മിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. പാഠഭാഗങ്ങൾക്കൊപ്പം നല്ല മനുഷ്യരാകാൻ കൂടി നാം പഠിക്കണമെന്ന് വി കെ സുരേഷ് ബാബു പറഞ്ഞു.
ഇന്നലെ ഇല്ലാത്തത് എന്തെങ്കിലും ഒന്ന് നിങ്ങൾ പഠിക്കുകയോ ചിന്തിക്കുകയോ ഉണ്ടാക്കുകയോ ചെയ്യണം. ഇപ്പോൾ three year course degree five year four year കോഴ്സായി. എന്തിനാ പഠിച്ചോ? മൂന്ന് കൊല്ലം പഠിക്കുക, നാലാത്ത മൊത്തം കൊല്ലം റിസർച്ച് നടത്താനാ. അന്വേഷിക്കുക, ചോദ്യങ്ങൾ ചോദിക്കുക. ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടികളാവണം. ഉത്തരങ്ങൾ പഠിക്കലല്ല, അന്വേഷിക്കൂ. എന്താണത്, എങ്ങനെയാണ്?
ചടങ്ങിൽ C O A ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. C O A ജില്ലാ vice president C Surendran, Kerala vision executive director Anil Mangalath, C O A ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ്, ജില്ലാ ട്രഷറർ എ വി ശശികുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ ദിനേശൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സണ്ണി സെബാസ്റ്റ്യൻ, ജില്ലാ vice president P K Devanand, P D I C M D K O Prashanth, K T S M D K V Vinayakumar, Kannur vision M D K K Pradeep, ജില്ലാ joint secretary V V Manoj Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.